എറണാകുളത്തെ കെ എസ് യു പ്രവർത്തകരുടെ ഷൂ എറിയൽ പ്രതിഷേധത്തിൽ മാധ്യമപ്രവർത്തകയ്ക്കെതിരെയും case. Twenty four Kochi bureau reporter Vineetha V ജിക്കെതിരെയാണ് കുറുപ്പംപടി police കേസെടുത്തിരിക്കുന്നത്. ഗൂഢാലോചനയിൽ മാധ്യമപ്രവർത്തകയ്ക്കും പങ്കുണ്ടെന്ന് പോലീസ് അറിയിച്ചു. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് പോലീസ് വിനീതയ്ക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി സൂര്യ സുജി ചേരുന്നു. സൂര്യ സുജി, ഈ കെ എസ് യു നടത്തിയ പ്രതിഷേധമാണ് ഇപ്പോൾ എന്തിനാണ് മാധ്യമപ്രവർത്തകയ്ക്കെതിരെ ഗൂഢാലോചനയ്ക്ക് കേസെടുത്തിരിക്കുന്നത്?
വിനീത, navakerala sadas Ernakulam പെരുമ്പാവൂരിൽ നിന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും അവിടെ സംസാരിച്ച് തിരിച്ചിറങ്ങി അടുത്തൊരു സദസ്സിലേക്ക് പോകും വഴി കുറുപ്പംപടിയിൽ വെച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ നവകേരള ബസ്സിന് നേരെ കെ എസ് യു പ്രവർത്തകർ ഷൂ എറിഞ്ഞത്. അതിൽ നാലോളം കെ എസ് യു പ്രവർത്തകർക്കെതിരെ അന്ന് പോലീസ് കേസെടുത്തിരുന്നു. കോടതി അതിരൂക്ഷമായി വിമർശിച്ചിരുന്നെങ്കിലും പോലീസ് ഈ വധശ്രമ കേസിനെതിരെ എതിരെ ഒന്നും പിൻവലിച്ചില്ല. ഈ കേസ് അവിടെ തന്നെ നിലനിൽക്കുകയാണ്. അതേ കേസിൽ തന്നെയാണ് ട്വന്റി ഫോർ റിപ്പോർട്ടറായ കൊച്ചി ബ്യൂറോ റിപ്പോർട്ടറായ വിനീത വിജയും പ്രതി ചേർത്തിരിക്കുന്നത്. അഞ്ചാം പ്രതിയായിട്ടാണ് പ്രതി ചേർത്തിരിക്കുന്നത്. അതായത് പോലീസിന്റെ കയ്യിൽ കിട്ടിയ തെളിവുകൾ ഇങ്ങനെയാണ്. നേരത്തെ തന്നെ ദിവസങ്ങളോളം ഈ കെ എസ് യു പ്രവർത്തകരും ഈ മാധ്യമ പ്രവർത്തകയുമായി ഗൂഢാലോചന നടത്തിയിരുന്നു. അതായത് ഈ കൃത്യം നടത്തേണ്ട സ്ഥലം, അതുപോലെ തന്നെ ഷൂ എറിയുന്ന ഈ സംഭവങ്ങളെല്ലാം തന്നെ ലൈവായി തങ്ങൾ ഷൂട്ട് ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ ഈ വനിതാ മാധ്യമ പ്രവർത്തകയുമായി ഈ കെ എസ് യു പ്രവർത്തകർ ഗൂഢാലോചന നടത്തിയിരുന്നു എന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതിനെ തുടർന്നാണ് പോലീസ് നേരത്തെ തന്നെ കേസെടുത്തതാണ്. തുടർന്ന് ചോദ്യം ചെയ്യലിന് വേണ്ടി ഇന്ന് വിളിപ്പിച്ചിരുന്നു. എന്നാൽ താൻ സ്ഥലത്തില്ല എന്ന് കാണിച്ച് വിനീത ഇന്ന് കുറുപ്പംപടി പോലീസിൽ ഹാജരായിട്ടില്ല. ഏതായാലും കേസ് അന്വേഷണവുമായി മുൻപോട്ട് പോകും തന്നെയാണ് കുറുപ്പംപടി പോലീസ് വ്യക്തമാക്കുന്നത്. ഗൂഢാലോചനയിൽ വനിതാ മാധ്യമ പ്രവർത്തകയ്ക്ക് കൃത്യമായ പങ്കുണ്ട് എന്ന് തന്നെയാണ് കുറുപ്പംപടി പോലീസ് നമ്മളോട് വ്യക്തമാക്കുന്നത്. വിനീത.
സൂര്യ, കെ എസ് യു പ്രവർത്തകർ നടത്തിയ പ്രതിഷേധമായിരുന്നു ഷൂ എറിയൽ. ഇതിൽ മറ്റാർക്കൊക്കെ എതിരെ കേസെടുത്തിട്ടുണ്ട്? ഇപ്പോൾ മാധ്യമപ്രവർത്തകയ്ക്ക് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് പറയുന്നു. മറ്റാർക്കെല്ലാം ഇതിൽ പങ്കുണ്ടെന്നാണ് പോലീസിന്റെ ഒരു ഭാഷ്യം?
ആ വിനീത ഇപ്പോൾ കൊച്ചി ബ്യൂറോ ട്വന്റി ഫോറിന്റെ കൊച്ചി ബ്യൂറോ റിപ്പോർട്ടറായ വിനീതക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അവരെ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ട്വന്റി ഫോറിന്റെ കൊച്ചി ബ്യൂറോ ചീഫിനെയും ചോദ്യം ചെയ്യലിന് വേണ്ടി വിളിപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ വിനീത ചെയ്ത കൃത്യങ്ങൾ ഇദ്ദേഹത്തിനും കൂടി അറിയാമോ, അതായത് ബ്യൂറോ ചീഫിന്റെ അറിവോടെയാണോ എന്നുള്ളൊരു കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടി ബ്യൂറോ ചീഫിനോടും പോലീസ് സ്റ്റേഷനിൽ എത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. മാധ്യമ പ്രവർത്തകയെ അഞ്ചാം പ്രതിയാക്കി കേസെടുത്തിട്ടുണ്ട്.
കെ എസ് യുവിന്റെ ഷൂ എറിയൽ പ്രതിഷേധത്തിലാണ് ഇപ്പോൾ മാധ്യമപ്രവർത്തകയെ അഞ്ചാം പ്രതിയാക്കിക്കൊണ്ട് ഗൂഢാലോചനയ്ക്ക് കേസെടുത്തിരിക്കുന്ന കുറുപ്പംപടി പോലീസാണ് കേസെടുത്തതെന്ന് സൂര്യ സുജി റിപ്പോർട്ട് ചെയ്യുന്നു.
വിനീത.
ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട നോട്ടീസും അയച്ചിട്ടുണ്ട്.